kozhikode പുതുപ്പാടിയിൽ അമ്മയെ കുത്തിപ്പരിക്കേൽപ്പിച്ച മകൻ റനീസിന് ലഹരി നൽകിയത് സ്വന്തം സഹോദരൻ. പോലീസ് ലഹരി വിൽപ്പനക്കാരുടെ ലിസ്റ്റിൽ ഉൾപ്പെടുത്തിയ റമീസാണ് പ്രതിക്ക് MDMA എത്തിച്ചു നൽകിയതെന്നാണ് കണ്ടെത്തൽ. റനീസിനെ ചോദ്യം ചെയ്തപ്പോഴാണ് ഞെട്ടിക്കുന്ന വിവരം പുറത്തുവന്നത്.
ലഹരി വിപണനത്തിൽ മുഖ്യകണ്ണിയാണ് മണൽവയൽ സ്വദേശി റമീസ്. പോലീസിന്റെ ലിസ്റ്റിലെ പ്രധാനികളിൽ ഒരാൾ. സ്വന്തം സഹോദരനെയും റമീസ് ലഹരി വലയിലാക്കി. പിന്നാലെയാണ് അമ്മയ്ക്ക് നേരെ മകൻ റനീസിന്റെ ആക്രമണം. വീട്ടിലെത്തി പണം ആവശ്യപ്പെട്ട പ്രതി സ്വന്തം അമ്മയെ കത്തികൊണ്ട് കുത്തി പരിക്കേൽപ്പിക്കുകയായിരുന്നു. പരിക്കേറ്റ റസിയ ആശുപത്രിയിൽ ചികിത്സ തേടി. റനീസിനെ താമരശ്ശേരി പോലീസ് വിശദമായി ചോദ്യം ചെയ്തു. പിന്നാലെയാണ് ഞെട്ടിക്കുന്ന വിവരം പുറത്തുവന്നത്. റമീസ് പലപ്പോഴായി റനീസിന് ലഹരി നൽകി. താമരശ്ശേരി കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു. റമീസിന്റെ ലഹരി വിപണനത്തിലെ ഇടപാടുകൾ സംബന്ധിച്ച് പോലീസ് അന്വേഷണം തുടങ്ങി. മാസങ്ങൾക്ക് മുൻപ് സ്വന്തം അമ്മയെ ലഹരിക്കടിമയായ മകൻ വെട്ടിക്കൊലപ്പെടുത്തിയതും ഭാര്യയെ ലഹരിക്കടിമയായ ഭർത്താവ് കുത്തിക്കൊന്നതുമുൾപ്പെടെ നിരവധി കേസുകളാണ് താമരശ്ശേരി പോലീസ് സ്റ്റേഷൻ ലിമിറ്റിൽ റിപ്പോർട്ട് ചെയ്യപ്പെട്ടത്. ഒരിടവേളയ്ക്ക് ശേഷം വീണ്ടും റിപ്പോർട്ട് ചെയ്ത സംഭവത്തിൽ പോലീസ് ജാഗ്രതയോടുള്ള നീക്കങ്ങളാണ് നടത്തുന്നത്. റിപ്പോർട്ടർ, kozhikode.